ഞങ്ങൾ ഇന്ന് അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞുവാവയെ കാണാൻ പോവുകയാണ്. കുഞ്ഞുവാവയുടെ 28 കെട്ടാണ് ഇന്ന്. നൂലുകെട്ട്, Naming ceremony, ഇങ്ങനെയൊക്കെ പല സ്ഥലത്തും പല പേരിലാണ് പറയപ്പെടുന്നത്. ഞാനും അമ്മാമ്മയും അനിയത്തിയും കൂടി ഞങ്ങൾ 3 പേരും കൂടാണ് പോകുന്നത്. ഇത് ഉച്ചയ്ക്ക് 12 മണിക്കായിരുന്നു. ഇപ്പം സമയം 2:30 അവിടെ എങ്ങും ആരും ഇല്ലായിരുന്നു. ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് കസേരയും മേശകളും മാത്രമേ ഉള്ളായിരുന്നു. ഒരു മനുഷ്യൻ പോലും അവിടെ എങ്ങും ഇല്ലായിരുന്നു.
ഇതോ നേരെ അവിടെ
ഞാനിപ്പം ചെല്ലുമ്പോൾ സ്ഥിരം നടക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കണ്ടത്. ചെല്ലുമ്പോഴത്തേക്ക് വീഡിയോ എടുക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഇരിക്കുന്നവരൊക്കെ കിടന്ന് ഓടും, ഓടി മാറും. ഇതൊക്കെയാണ് കാണുന്നത്. സ്ഥിരമുള്ള ഒരു കാഴ്ചയാണ്.
നടുക്കിരുന്നേത് നടുക്കിരുന്നേത് രാജീവ് മാമന് കൽക്കണ്ടം വേണമായിരുന്നു. അങ്ങനെ ആ തളിച്ചതാ.
സംസാരിച്ചോണ്ടിരുന്നവരെല്ലാരും മിണ്ടാതെ.
സൈലന്റ് ആയി.
അയ്യോ, ഇത് പ്ലാസ്റ്റിക് അല്ലേ? അല്ലേ?
ആ പ്ലാസ്റ്റിക്.
ഓ,
പ്ലാസ്റ്റിക് ആണോ? എഴുന്നേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും കേട്ടാ.
ആ പേര് മൃതവ്. ആ യോ എന്റെ
മിദ്രവ്
കണ്ണ് കാണാൻ വയ്യ.
ദൈവമേ. ആ മിദ്രവ്.
മിദ്രവ്
മിദ്രു മിദ്രു എന്ന് വിളിക്കല്ലേ? മിദ്രു.
അല്ല, മിഥുനയുടെ മീയും ദിപുവിന്റെ ദാ പിന്നൊരു വായ
പിന്നെ വായ എക്സ്ട്രാ കിടക്കട്ടെ.
ഓ, അങ്ങനെ അങ്ങ് ഇട്ടതല്ലേ?
അങ്ങനെ ഇട്ടതാ. മറ്റേ കൊച്ചുമായിട്ട് വേണമെങ്കിൽ നിക്കായിരുന്നല്ലോ,
വെറുതെ കൊച്ചുറങ്ങിയില്ലേ? അത് ഇച്ചിരി കഴിഞ്ഞ് ഇച്ചിരി ഉറങ്ങിക്കഴിഞ്ഞിട്ടെ.
ഇല്ലെങ്കിൽ അവനായിട്ട് വേണമെങ്കിൽ നിക്കായിരുന്നു. സോ നീ യൂട്യൂബിൽ പറഞ്ഞില്ലേ,
കൊച്ചിനെ കാണാൻ വന്നിട്ട് കൊച്ചിനെ കാണിക്കാതിരുന്നല്ലേ?
കൊച്ചിനെ അടുത്തോണ്ട് നിക്കായിരുന്നു.
കുഞ്ഞുവാവയെ എടുക്കാനായിട്ട് പോയി. കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലായിരുന്നു. പിന്നെ ഞാൻ കുഞ്ഞുവാവയുടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു.
അല്ല അല്ല, വർഷം കൊറേ ആയില്ലേ? ഞാനാണെങ്കി അന്ന് വന്നിട്ട് എടുത്തില്ലല്ലോ. അല്ല, നമ്മൾ വർഷം ഒത്തിരി ആവുമ്പോഴത്തേക്ക്
കുഞ്ഞുവാവ അപ്പോഴും നല്ല ഉറക്കത്തിലായിരുന്നു. ഞാനാണെങ്കിൽ ഒരുപാട് വർഷമായില്ലേ കുഞ്ഞുവാവമാരെയൊക്കെ എടുത്തിട്ട്. എനിക്ക് ആ എടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ആകെപ്പാടെ ഒരു പേടിയും, കാരണം നമ്മളെ മക്കളൊക്കെ ഇപ്പോൾ ഒത്തിരി വളർന്നല്ലേ, അന്നേരം ആ ഒരു പേടിയും കാര്യങ്ങളൊക്കെയാണ് കുഞ്ഞുവാവയെ എടുക്കുമ്പോഴത്തേക്ക്.
ആ അല്ല, അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫോട്ടോയ്ക്ക് വേണ്ടിട്ടേ. 38.5.
ഇത്ര എനിക്ക് ബാക്കി വരാൻ പറ്റത്തുള്ളൂ, ഇനി എനിക്ക് ബാക്കി വരാൻ പറ്റൂല.
ഇതാണ് കുഞ്ഞുവാവയുടെ അമ്മാമ്മ. എന്നെ വീഡിയോയിൽ വരുത്തല്ലേ എന്ന് പറഞ്ഞിരുന്നതാ. ഇനിയിപ്പോൾ ഈ വീഡിയോ വരുമ്പോഴത്തേക്ക് എന്നെ ശരിയാക്കും സത്യം പറഞ്ഞ. അങ്ങനെ കുഞ്ഞുവാവ ഉറങ്ങുന്നതുകൊണ്ട് ഞാൻ പിന്നെ കുഞ്ഞുവാവേനെ അങ്ങ് കൊടുത്ത്. അതിനുശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. ബിരിയാണി ആയിരുന്നു. പിന്നെ അമ്മാമ്മ ബിരിയാണി കഴിക്കാത്തതുകൊണ്ട് അമ്മാമ്മയ്ക്ക് ചോറാണ് അമ്മാമ്മ കഴിച്ചത്.
ഞാൻ പരിപ്പൊഴിക്കട്ടെ കൊച്ചയാളെന്നെ പിടിക്കല്ലേ?
ഇല്ല,
കുട്ടിയല്ലേ.
ഞാനങ്ങ് മാറി നിന്നതുകൊണ്ട് ഞാൻ അങ്ങോട്ടിരുന്നേ.
വീഡിയോ എടുക്കുമ്പോഴേ.
എടുത്ത്
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചിക്കൻ ബിരിയാണിയാണ് കഴിച്ചത്. അമ്മാമ്മ ചോറുണ്ട്. അങ്ങനെ ചിക്കൻ ബിരിയാണിയൊക്കെ കൊള്ളായിരുന്നു. പിന്നെ ചിക്കൻ ഫ്രൈയും അതൊക്കെ ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു.
ആ.
ഞങ്ങൾ താമസിച്ച് ചെന്നുകൊണ്ട് അതെല്ലാം തീർന്ന്. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് തിരിച്ച് വീട്ടിലേക്ക് പോരുന്നു. ബിരിയാണി കഴിക്കുന്നത് എടുക്കാൻ ആളില്ലാഞ്ഞുകൊണ്ട് ഞാൻ തന്നെ സ്വന്തമായിട്ട് എടുത്തതാണ്. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുമ്പോഴും കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലായിരുന്നു. അങ്ങനെ പിന്നെ അപ്പോഴിത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ടാറ്റ.